Praise the Lord, hallelujah. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പതാം വാക്യം ഇങ്ങനെ പറയുന്നു. ഒരു കുഷ്ഠരോഗി സർവശക്തനായ യേശുവിൻ്റെ അടുത്തെന്ന് പറയുന്നൊരു പദമുണ്ട്. ആമേൻ. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുക, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുക. അപ്പോൾ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് മനസ്സുണ്ടെന്നോ. അതിൻ്റെ അർത്ഥമെന്ന് വെച്ചാൽ ആമേൻ, മനസ്സുള്ളത് കർത്താവിന് മാത്രമാണ്. കർത്താവിന് മാത്രമേ മനസ്സുള്ളൂ. പല വിഷയങ്ങളും നമ്മൾ പലരുമായി പങ്കുവെക്കുമ്പോൾ, ആമേൻ, അല്ലെങ്കിൽ ആമേൻ ഹല്ലേലൂയ, പല വിഷയങ്ങളിൽ നമ്മൾ അകപ്പെടുമ്പോൾ, വേദനയിലാകുമ്പോൾ, രോഗത്തിലാകുമ്പോൾ, ആമേൻ, പലരും നമ്മളോട് മനസ്സ് കാണിക്കാതിരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, എനിക്ക് മനസ്സുണ്ട്. നമ്മുടെ വിഷയത്തിൽ ഇടപെടുവാൻ കർത്താവിന് മനസ്സുണ്ട്. എത്ര പേർക്ക് പറയാൻ പറ്റും നമ്മുടെ കർത്താവിന് മനസ്സുണ്ടെന്ന്? അങ്ങനെയുള്ളവർ ഈ ദൂത് ഏറ്റെടുക്കും. ഈ കുഷ്ഠരോഗി സമൂഹത്തിൽ നിന്ദിക്കപ്പെട്ടവനായി, തള്ളപ്പെട്ടവനായി, ഒറ്റപ്പെട്ടവനായി സമൂഹത്തിൽ ആയിരിക്കുമ്പോൾ, കൂട്ടുകാർ മനസ്സ് കാണിക്കാതിരിക്കുമ്പോൾ, വീട്ടുകാർ മനസ്സ് കാണിക്കാതിരിക്കുമ്പോൾ, ബന്ധുമിത്രാദികൾ മനസ്സ് കാണിക്കാതിരിക്കുമ്പോൾ, എന്തിനധികം പറയുന്നു, പോകുന്ന ചർച്ചുകാർ മനസ്സ് കാണിക്കാതിരിക്കുമ്പോൾ, ഹല്ലേലൂയ, അവൻ ഒറ്റപ്പെട്ടവനായി, ഭാരമനുഭവിക്കുന്നവനായി, ആമേൻ, ക്രിസ്തുവിനെ ഉള്ളിൽ ആമേൻ ഹല്ലേലൂയ കണ്ടുകൊണ്ട് എന്നെ സൗഖ്യമാക്കുവാൻ മനസ്സലിവുള്ള ഒരുവൻ ഉള്ളത് കൊണ്ട് എനിക്ക് സൗഖ്യം വരുമെന്ന് ചിന്തിച്ചുകൊണ്ട് കർത്താവിൻ്റെ അടുത്ത് വന്ന് പറയുന്നൊരു പദമാണ്, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ പറ്റും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന മക്കളെ, ഇന്ന് ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരം വേണമെങ്കിൽ മനസ്സുള്ളവൻ്റെ അടുത്ത് ചെല്ലണം. ആമേൻ. എന്നെ കേൾക്കുന്ന മക്കളെ, നിങ്ങൾ നീറുന്ന വിഷയത്തിൻ്റെ മേൽ പരിഹാരം വേണമെങ്കിൽ മനസ്സുള്ളവൻ്റെ അടുത്ത് ചെല്ലണം. മനസ്സുള്ളവൻ ആമേൻ ഹല്ലേലൂയ നിങ്ങൾക്ക് സൗഖ്യം നൽകും. മനസ്സുള്ളവൻ നിങ്ങളെ പുറത്തു കൊണ്ടുവരും. മനസ്സുള്ളവൻ നിങ്ങളെ വിടുവിക്കും. മനസ്സുള്ളവൻ ആമേൻ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യും. എത്ര പേർക്ക് പറയാൻ പറ്റും എൻ്റെ കർത്താവ് മനസ്സലിവുള്ള കർത്താവ്? അതുകൊണ്ടാണ് കർത്താവിന് വചനത്തിൽ പറയുന്നത്, മനസ്സലിവുള്ള ദൈവം, കരുണാസമ്പന്നനായ ദൈവം, അവൻ അത്ഭുതങ്ങളുടെ ദൈവം, അവൻ ആൽഫയും ഒമേഗയുമായ ദൈവം. ആമേൻ, ഹല്ലേലൂയ. മറ്റാർക്കും മനസ്സില്ലാതിരിക്കുമ്പോൾ, മറ്റാരും ആമേൻ നമ്മളെ സഹായിക്കാനില്ലാതിരിക്കുമ്പോൾ, മറ്റാരും നമ്മളെ ആമേൻ ഹല്ലേലൂയ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ ഇല്ലാതിരിക്കുമ്പോൾ, മനസ്സലിവുള്ളൊരു ദൈവം, കരുണാസമ്പന്നനായൊരു ദൈവം, കരുണാനിധിയായൊരു കർത്താവ്, ആമേൻ ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരായിക്കൊള്ളട്ടെ, ഏത് പ്രതികൂലത്തിലൂടെ കടന്നു പോകുന്നവരായിക്കൊള്ളട്ടെ, മനസ്സലിവുള്ളൊരു ദൈവം, കരുണാസമ്പന്നനായൊരു ദൈവം ഇന്നും ജീവിക്കുന്ന നിങ്ങൾ മറന്നു കളയരുത്. ആമേൻ ഹല്ലേലൂയ. ഒരുപാട് പ്രതികൂലങ്ങളിലൂടെ ഈ കാലഘട്ടത്തിൽ കടന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒന്നിനു പുറകെ ഒന്നൊന്നായി വരുന്ന പ്രതിസന്ധികളെ നേരിടണമെങ്കിൽ ഒരുപക്ഷെ നമുക്ക് കഴിയത്തില്ല അതിനെ അഭിമുഖീകരിക്കുവാൻ, അതിനെ പ്രതിരോധിച്ചു നിൽക്കുവാൻ നമുക്ക് കഴിയത്തില്ല. എന്നാൽ സർവശക്തനായ ദൈവം നമ്മളെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന സകല മണ്ഡലത്തിൻ്റെ മേലും ജയമെടുക്കുവാൻ കഴിയും. ഇവിടെ പറയുന്നൊരു പദമാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ. അപ്പോൾ കർത്താവ് പറയുന്നൊരു കാര്യമാണ്, എനിക്ക് മനസ്സുണ്ടെന്നോ. എനിക്ക് അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ എനിക്ക് മനസ്സേ ഉള്ളൂ, നിന്നെ സഹായിക്കുവാൻ എനിക്കേ കഴിയത്തുള്ളൂ, നിൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ മറ്റാർക്കും കഴിയത്തില്ല, അത് എനിക്കേ കഴിയത്തുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. ഹല്ലേലൂയ. എത്ര പേരിന്ന് ആമേൻ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ വിശ്വസിക്കും, എൻ്റെ കർത്താവ് എനിക്ക് മതിയായ ദൈവം, എൻ്റെ കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവം, എൻ്റെ കർത്താവ് ആമേൻ വിടുവിക്കുന്ന ദൈവം, എൻ്റെ കർത്താവ് ആമേൻ മഹോന്നതനായ ദൈവം. അങ്ങനെ പറയണം സഹോദരങ്ങളെ. ആമേൻ ഹല്ലേലൂയ. നമ്മൾ കഷ്ടതയിലൂടെയും പ്രതിസന്ധികളിലൂടെയും രോഗത്തിലൂടെയും പ്രയാസത്തിലൂടെയും ഒക്കെ കടന്നു പോകുന്നവരാണ്. മനുഷ്യരാണെങ്കിൽ രോഗം വരും, ആമേൻ. മനുഷ്യരാണെങ്കിൽ കടഭാരങ്ങളൊക്കെ വന്നേക്കാം. ഹല്ലേലൂയ. നമ്മളാരും പെർഫെക്റ്റ് അല്ല. എന്നാൽ ആമേൻ ഹല്ലേലൂയ, സർവശക്തനായ ദൈവത്തിനു പരിഹരിക്കുവാൻ കഴിയാത്തതായ ഒരു കാര്യവുമില്ല എന്ന് വചനത്തിൽ വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ വിഷയങ്ങൾ കർത്താവിന് നിഷ്പ്രയാസം പരിഹരിക്കുവാൻ കഴിയും. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ആ കുഷ്ഠരോഗിയെ ആമേൻ കർത്താവ് ആ സ്പോട്ടിൽ സൗഖ്യമാക്കുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ വിഷയങ്ങൾ ആ സ്പോട്ടിൽ പരിഹരിക്കുവാൻ, അപ്പോൾ തന്നെ പരിഹരിക്കുവാൻ നമ്മുടെ കർത്താവ് മതിയായ ദൈവമാണ്. ഇവിടെ ആമേൻ ഹല്ലേലൂയ പലരും നിന്ദിക്കപ്പെട്ട, പല വ്യക്തികളാലും തഴയപ്പെട്ട, ആമേൻ സ്വന്തം കൂട്ടുകാർ പോലും മനസ്സ് കാണിക്കാതെ, ആമേൻ ഹല്ലേലൂയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ആമേൻ മനസ്സ് കാണിക്കാതിരിക്കുമ്പോൾ, സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ, സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഹല്ലേലൂയ ഒരു സാന്ത്വന വാക്ക് പറയുവാൻ കഴിയാതെ മാറിപ്പോകുമ്പോൾ ഒരു നല്ല ശമര്യക്കാരൻ ആമേൻ ഹല്ലേലൂയ നമ്മളടുത്ത് വരും. വിശ്വസിക്കുന്നെങ്കിൽ അത് ഏറ്റെടുക്കുക. ഒരു നല്ല ശമര്യക്കാരൻ നമ്മളടുത്ത് വരും. ഒരു നല്ല കർത്താവ് നമ്മളടുത്ത് വരും. ആമേൻ മഹോന്നതനായ ദൈവം നമ്മളടുത്ത് വരും. നിന്നെ സമാധാനം തരുവാൻ, നിൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റുവാൻ, നിൻ്റെ ആമേൻ ജീവിത സാഹചര്യങ്ങളെ മാറ്റുവാൻ, നീ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളുടെ മേൽ എൻ്റെ കർത്താവ് ആമേൻ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരുവാൻ ആമേൻ കർത്താവിന് മനസ്സുണ്ടെന്ന് എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിയും? കർത്താവ് പറയുന്നു, എനിക്ക് മനസ്സുണ്ട്. നിൻ്റെ വിഷയത്തിൽ ആമേൻ നീ അഭിമുഖീകരിക്കുന്ന വിഷയത്തിൽ നിന്നും നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എനിക്ക് മനസ്സുണ്ടെന്ന് സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളോട് പറയുന്നു.
ഹല്ലേലൂയ. നീ രോഗിയാണോ? നീ ഭാരപ്പെടുന്നുണ്ടോ? നീ പ്രതിസന്ധിയിലാണോ? നീ കഷ്ടതയിലാണോ? അതിൽ നിന്നും എനിക്ക് പുറത്തു വരുവാൻ കഴിയത്തില്ല, ഞാൻ ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്ന് നീ ചിന്തിച്ച് ആമേൻ ഹല്ലേലൂയ ഭാരപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ? നീ യേശുവിനോട് പറ, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ആമേൻ ഈ വിഷയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയും. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ആമേൻ ആ ഈ വലിയ വിഷയത്തിൽ നിന്നും ഒരിക്കലും ഞാൻ പുറത്തു വരത്തില്ല എന്ന് പറയുന്ന വിഷയത്തിൽ നിന്നും ഞാൻ പുറത്തു വരുമെന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? അവരൊരു ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ ഏറ്റെടുത്താട്ടെ. എൻ്റെ കർത്താവ് മതിയായ ദൈവം. ഹല്ലേലൂയ. കർത്താവിന് പരിഹരിക്കുവാൻ കഴിയാത്തതായ ഒരു കാര്യമില്ല മക്കളെ, ഒരു കാര്യമില്ല. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുമോ? ഈ വചനങ്ങൾ ഏറ്റെടുക്കുവാൻ പറ്റുമോ? ദൈവത്തിന് പരിഹരിക്കുവാൻ കഴിയാത്തതായ ഒരു വിഷയവുമില്ല. കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ സമാധാനത്തിൻ്റെ ദൈവമാണ്. ഹല്ലേലൂയ. ഇവിടെ ഈ കുഷ്ഠരോഗിയെ ആമേൻ ഹല്ലേലൂയ ഒത്തിരി ഭാരപ്പെട്ട് കാണും. നോക്കണേ, ഒരു കുഷ്ഠരോഗിയുടെ അവസ്ഥ, ഹല്ലേലൂയ, രോഗം വന്നാലുള്ള അവസ്ഥ, പലരാലും നിന്ദിക്കപ്പെടുന്നു, പലരാലും ഹല്ലേലൂയ പല വ്യക്തികളാലും നമ്മൾ ആമേൻ ഹല്ലേലൂയ തള്ളപ്പെട്ടവരായി മാറും. ആരും സഹായിക്കാനില്ലാതെ വരുന്നൊരു സമയം നമുക്ക് വന്നേക്കാം. എന്നാൽ സഹായകനായി അത്ഭുതങ്ങൾ ചെയ്യുന്നൊരു ദൈവം ഇന്നും ജീവിക്കുന്നെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. അവന് മനസ്സുണ്ട്, അവന് മനസ്സുണ്ട്. അവന് മനസ്സുണ്ടായത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ജീവനോടെ ഇരിക്കുന്നത്. നമ്മുടെ കർത്താവിന് മനസ്സുണ്ടെന്നേ. മറ്റാരും മനസ്സ് കാണിക്കാതിരിക്കുമ്പോൾ, മറ്റാരും നമ്മളെ നോക്കാനില്ലാതിരിക്കുമ്പോൾ, മറ്റാരും നമ്മളെ തിരിഞ്ഞു നോക്കുവാനില്ലാതിരിക്കുമ്പോൾ മനസ്സുള്ളൊരു കർത്താവ് ഇന്ന് ജീവിക്കുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, കർത്താവ് വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? കർത്താവേ, എൻ്റെ വിഷയത്തിൽ ഒന്ന് ആമേൻ ഹല്ലേലൂയ ഇടപെടണമേ. കർത്താവേ, അതെനിക്ക് പരിഹരിക്കുവാൻ കഴിയുന്നില്ല കർത്താവേ. കർത്താവേ, ഞാൻ വേദനയിലായിരിക്കുന്നു കർത്താവേ, ഞാൻ കണ്ണുനീരിലായിരിക്കുന്നു കർത്താവേ, എന്നെ ആരും സഹായിക്കുവാനില്ല കർത്താവേ, ആരും എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുവാനില്ല കർത്താവേ, ആരും ആമേൻ ഹല്ലേലൂയ എന്നോട് പ്രതികരിക്കത്തില്ല കർത്താവേ. കർത്താവേ, ഞാൻ ഒറ്റപ്പെട്ടവനാകുന്നു, സമൂഹത്തിൽ ഞാൻ ഒറ്റപ്പെടുന്നു കർത്താവേ, കുടുംബത്തിൽ ഞാൻ ഒറ്റപ്പെടുന്നു കർത്താവേ, ഹല്ലേലൂയ, കൂട്ടുകാരിൽ ഞാൻ ഒറ്റപ്പെടുന്നു കർത്താവേ. എൻ്റെ ഈ വിഷയത്തിൽ പരിഹരിക്കുവാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല. ഈ വിഷയമൊന്ന് ആമേൻ ഹല്ലേലൂയ പുറത്തു കൊണ്ടുവരുവാൻ, ഇതിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ കർത്താവല്ലാതെ എനിക്കാരുമില്ല എന്ന് ഇന്ന് ഹല്ലേലൂയ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ എൻ്റെ കർത്താവ് അത്ഭുതവുമായി നിങ്ങൾ ഇരിക്കുന്ന, നിങ്ങൾ കരയുന്ന, നിങ്ങൾ ആമേൻ ആയിരിക്കുന്ന ആ അവസ്ഥയിൽ ഇറങ്ങി വരുവാൻ സർവശക്തനായ ആമേൻ ജയാളിയായ പാതാള ഗോപുരങ്ങളെ ജയിച്ച, മരണത്തെ ജയിച്ച ഒരു സർവശക്തനായ ദൈവമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുക.
കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങൾ ആമേൻ കരഞ്ഞ് വിലപിക്കുവാനുള്ളവരല്ല, നിങ്ങൾ നിലവിളിച്ച് കരയുവാനുള്ളവരല്ല, നിങ്ങൾ രോഗം കൊണ്ട് നടക്കുവാനുള്ളവരല്ല. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളിൽ വിശ്വസിക്കുക. നമ്മുടെ കർത്താവ് അത്ഭുത മന്ത്രിയാണ്. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ സമാധാനത്തിൻ്റെ ദൈവമാണ്. ആമേൻ, ഹല്ലേലൂയ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. God bless you. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. പ്രാർത്ഥിക്കുക. അത്ഭുതങ്ങൾ കാണും, വിടുതലുകൾ കാണും. വലിയ വലിയ കാര്യങ്ങൾ കർത്താവ് നിങ്ങളിലൂടെ ചെയ്യുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുക. അത്ഭുതം കാണാൻ പോകുന്നതിനായി സ്തോത്രം. കർത്താവ് ധാരാളമായും സമൃദ്ധിയായും എല്ലാവരെയും, ഇത് കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. God bless you all. Amen, amen, amen.